അപ്പൊ മക്കളെ, ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ, വെറൈറ്റി സാധനങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ വെറൈറ്റി കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. സാധാരണ നമ്മൾ കാണുന്ന സാധനങ്ങളൊന്നും ഞാൻ മെയിൻ ചെയ്തിട്ടില്ല. ക്യാരറ്റ് അങ്ങനത്തെ സാധനമൊക്കെ നമ്മളെപ്പോഴും പോകുമ്പോൾ വാങ്ങണല്ലോ. അപ്പൊ ഇത് ഞാൻ കാണാത്തയും കഴിക്കാത്തൊരു സാധനമാണ് കേട്ടോ. ഇത് എന്താ ബദാം ഫ്രൂട്ടാണ് കേട്ടോ ഈ പഴത്തിന്റെ പേര്. പിന്നെ വാങ്ങിക്കണത് ഇതാ പിന്നെ ഗ്രീൻ ആപ്പിള്, മറ്റേ നമ്മളെ സാദാ ആപ്പിളൊക്കെ കാണുന്നത് വൈറ്റ് ആപ്പിളാണ് കേട്ടോ. അപ്പൊ വൈറ്റ് ആപ്പിൾ കണ്ടപ്പോൾ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയണല്ലോ കരുതിയാണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത് വാങ്ങിയത് കേട്ടോ. അപ്പം ഈ പിന്നെ വാങ്ങിയത് സ്ട്രോബെറി ആണ് കേട്ടോ. സ്ട്രോബെറി നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്, ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. അപ്പോൾ അവിടുന്ന് കണ്ടപ്പോൾ ഫ്രഷ് ആയിട്ട് കണ്ടപ്പോൾ ഇങ്ങനെ വാങ്ങിയതാണ്. ഇതൊക്കെ ഇവിടെ എത്തിയപ്പോൾ തന്നെ അതിന്റെ ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെട്ടിരിക്കണം. എന്നാലും കുഴപ്പമില്ല, ചെറുതാണ് കേട്ടോ. വലിയത് തിരഞ്ഞിട്ടോ, വലുത് കിട്ടിയില്ല കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ചെറിയ ഇതിൽ പെട്ടതാണിത്. അപ്പോൾ നമുക്ക് ഇതായിട്ട് അടിപൊളിയായിട്ട് ജ്യൂസ് ഉണ്ടാക്കണം. പിന്നെ വാങ്ങിക്കണത് ഇതാ എന്താ എന്താ മസാല ടീ ആണ് കേട്ടോ വാങ്ങിയത്.
മസാല ടീ.
പിന്നെ കോഫി പൗഡർ, പിന്നെ വാങ്ങിയത്
മൈസൂർ പാക്ക്.
മൈസൂർ പാക്ക്, പിന്നെ ഗുലാം ചാബ്. ഇതാണ് കേട്ടോ നമ്മൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിയിട്ട്. പിന്നെ കുട്ടികളെ ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കഴിച്ചേക്കേനി. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഊട്ടിയിൽ പോയപ്പോൾ വാങ്ങിച്ച ഒരു ഫ്രൂട്ടാണ് കേട്ടത്. അപ്പോൾ ഈ ഫ്രൂട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇത്
ഫ്രൂട്ട്.
ബദാം ഫ്രൂട്ടാണ്. അപ്പോൾ ഇതൊന്ന് കേക്ക് വരട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബദാം ഫ്രൂട്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാ ബദാം പരിപ്പൊക്കെ കിട്ടുന്ന ബദാം ഉണ്ടല്ലോ, ആ ബദാമാണോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ കത്തിയും കൂടി എടുക്കട്ടെ. രണ്ടെണ്ണം വാങ്ങിച്ചേ.
രണ്ടെണ്ണം വാങ്ങിച്ചില്ലാന്നോ?
ഇപ്പൊ വാങ്ങണേ ഒന്നായിട്ട് വാങ്ങും, ഒന്ന് രണ്ടെണ്ണം വാങ്ങൂല.
നിങ്ങളെന്തേ പറയണേ?
തൊലി കളയണല്ലേ.
കുറേ വാങ്ങുന്നോ?
ഇപ്പൊ ഐസ്ക്രീമൊക്കെ വാങ്ങുകയാണെങ്കിലേ ഒന്ന് രണ്ടെണ്ണം വാങ്ങൂല, നാലഞ്ചെണ്ണം വാങ്ങും.
വാ. ആ വാങ്ങിക്കോട്ടെ, തിന്നാലോ.
തിന്നാല.
ഒരു 8 ദിവസം വാങ്ങുക, കഴിഞ്ഞാൽ പിടിച്ച് വാങ്ങൂലേ.
എന്തേ?
ആ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടോ മക്കളെ. ഞാനിത് എങ്ങനെയാവുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഇത് ഇങ്ങനെയാണ്.
റസല റസല റസല
ഇതിന്റെ ടേസ്റ്റ്.
ടേസ്റ്റ് കഴിക്കണേ. തൊലിയുണ്ട് കേട്ടോ.
റസല
എക്സ്പ്രഷൻ
രസല.
എന്താ? ടേസ്റ്റ് ഇല്ല.
എന്താ തക്കാളിയോ?
ഇത് എന്ത് സാധനം മക്കളെ.
ചേണ്ട.
അപ്പൊ മക്കളെ പൈസ പോയി, ഇനി ഇതാരും വാങ്ങണ്ട കേട്ടോ. ഞാൻ തന്നെ വാങ്ങി പെട്ടൊക്കെയാണ്. കാണാത്ത സാധനമല്ലേ ഇത് വാങ്ങിയതാണ് കേട്ടോ. കയ്പാണോ പുളിയാണോ എന്താണെന്ന് അറിയാത്തൊരു ടേസ്റ്റാണിത്. ജ്യൂസ് അടിച്ചാനും പറ്റുമോ?
മധുരമല്ല.
ഇതിന്റെ കുരു തിന്നാൻ പറ്റുമോ? ഒരു ഐഡിയ ഇല്ല കേട്ടോ. കുരു കളഞ്ഞിങ്ങാണ്ട് എന്താണാവോ അത് അറിയണവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണ്ട കേട്ടോ, അതെങ്ങനെ കഴിക്കാന്ന്. ഇതിപ്പോ കൊരങ്ങന്റെ കയ്യിൽ പൂമാലട്ടി പറഞ്ഞ പോലെ ഇരിക്കണം കേട്ടോ.
കയ്യില്ല.
വലിച്ചെറിയാ. ഓക്കെ.
പിന്നെ മക്കളെ, വൈറ്റ് ആപ്പിളാണ് പറഞ്ഞില്ലേ ഞാൻ, അതൊന്ന് നോക്കട്ടെ ട്ടോ. ഇനി ഇതും കൂടി അങ്ങനെ ആയാൽ കഴിഞ്ഞു കഥ.
ആണ്.
ചോക്ലേറ്റ് ഒന്നും വാങ്ങാതെ ആളെ ഇങ്ങോട്ട് പോന്നുങ്ങാണ്ടേ. ഇത് കുഴപ്പമില്ല. ഇത് നമ്മള് കക്കരിക്കൊക്കെ തിന്നൂലേ, കക്കരിക്കൻ്റെ ഒക്കെ ഒരു പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഒന്നുമില്ല, മധുരമില്ല, പുളിയില്ല, ഒന്നുമില്ല. നമ്മളെ കക്കരിക്കൊക്കെ കഴിച്ചുമ്പോൾ എന്താണോ ടേസ്റ്റ് അതന്നെ. നമ്മളിപ്പോഴത്തെ ടൈമിൽ നമുക്ക് വേനൽക്കാലത്ത് നല്ലതാണ്. നല്ല വെള്ളമല്ലേ, വെള്ളരിക്ക, കക്കരിക്ക അങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ, അതിൽ പെട്ടതാട്ടത്. വൈറ്റ് ആപ്പിൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി ആപ്പിളിൻ്റെ ഇതിൽ പെട്ടതാണ്, പക്ഷെ അത് ആപ്പിളിൽ പെട്ടതല്ല. അപ്പൊ രണ്ടെണ്ണം പാളിക്കണം, എന്നാലും ഇത് ഒപ്പിച്ച സ്ട്രോബെറിയാണ്. ഇത് പിന്നെ പാളിയിട്ടില്ല കേട്ടോ. ഇത് ഞങ്ങൾ കുറേ കഴിച്ചിരിക്കണം കേട്ടോ, അവിടെ നിന്ന് തന്നെ ഈ ബോക്സിൽ നിന്ന് എടുത്തുകാണ്ട്. അപ്പൊ ഇത് പാളിയിട്ടില്ല. അത് ഇനി ഇൻഷാ അല്ലാ നമുക്ക് ജ്യൂസ് അടിക്കാം. മസാല ടീ ആണ് ഇത്. ഞാൻ ഇന്ന് രാവിലെ ഒന്ന് ചെറുതായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് പിന്നെ കോഫി പൗഡറാണ്. പിന്നെ ഇത് രണ്ടും ഈ സംഭവങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കുന്നത് ഗൂഡല്ലൂർ ഒരു കടയിൽ നിന്നാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കടൻ്റെ അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ മക്കളെ അവിടെ. പിന്നെ ഫ്രഷ് ആയിട്ട് അവർ അവിടെ തന്നെ ഉണ്ടാക്കണം കേട്ടോ.
ഫ്രഷ് ആയിട്ട് അവരുണ്ടാക്കണല്ലേ.
ഉണ്ടാക്കണമൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. പിന്നെ ചൂടോടുക്കനെ ഞങ്ങൾക്ക് കഴിക്കാനും ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നിക്കണേ. അപ്പൊ ഭയങ്കര തിരക്കുണ്ട് ഞങ്ങൾ ചെല്ലുന്ന ടൈമിൽ അവിടെ. അപ്പൊ ഇതാണ് എന്താ മൈസൂർ പാക്കാണ് കേട്ടോ. ഇതൊക്കെ അടിപൊളിയാണ്, ഈ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ നന്നായത് നമ്മൾ നന്നായിക്കണം തന്നെ പറയും, മോശമായത് നമ്മൾ മോശമായി തന്നെ പറയും, അതിലൊന്നൊരു ഇതുമില്ല. അപ്പം ഇത് അടിപൊളി സാധനമാണ്, ഒറിജിനലാണ്. പിന്നെ ഗുലാബ് ജാമാണ് കേട്ടോ.
ഒരു സ്പൂൺ എടുക്കണം.
പിന്നെ നമുക്കുള്ളത് ഗുലാബ് ജാമാണ്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയാണ് കേട്ടോ ഇതും. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.